അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ചെറിയ സംശയം.
അൽഹംദുലില്ലാഹ്.
ഇപ്പോൾ ഒരു പെണ്ണിനെ തൊലാക്ക് ചൊല്ലി, ആ പെണ്ണ് ഇദ്ദയിലിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇദ്ദയിലിരിക്കുന്ന സമയത്ത് ഇദ്ദ പൂർത്തിയാവണതിൻ്റെ മുന്നേ ആ പെണ്ണിനെ വിവാഹാലോചന നടത്താൻ പറ്റുമോ? അതിപ്പോൾ ആള് മുഖേന മറ്റുള്ളവരെ പറഞ്ഞയച്ചിട്ടോ, അല്ലെങ്കിൽ ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ വാട്സപ്പ് അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അത് മുഖേനയോ ഈ പെണ്ണുമായിട്ട് കല്യാണത്തിൻ്റെ ആലോചന ഇദ്ദ കഴിയുന്നതിൻ്റെ മുമ്പ് നടത്താൻ പറ്റുമോ?
ആ
അതിനെപ്പറ്റി നമ്മൾ ഇമാമിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അതൊന്ന് വിശദീകരിക്കും.
ഇദ്ദയിരിക്കുന്ന സ്ത്രീയോട് വിവാഹാലോചന നടത്താൻ പറ്റുമോ പറ്റൂലേ? ഇദ്ദയിരിക്കുന്ന സ്ത്രീ എന്ന് പറയുമ്പം ഇദ്ദ പല കാരണങ്ങളെ കൊണ്ടും കയറി വരും. തൊലാക്കിന്റെ ഇദ്ദ, തൊലാക്ക് എന്ന് പറയുമ്പോൾ തൊലാക്കിന്റെ ഇദ്ദ എന്ന് പറയുമ്പോൾ തന്നെ റജഇയായ തൊലാക്ക്, ബാഇനായ തൊലാക്ക്, തിരിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒന്നോ രണ്ടോ തൊലാക്കല്ലിയാൽ അത് റജഇയായ തൊലാക്കായി, അപ്പൊ ഈ ഇദ്ദ ഉണ്ടാകും. അതുപോലെ ബായിനായ തൊലാക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് തൊലാക്കും ചൊല്ലി പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റൂല, അപ്പോഴും ഇദ്ദയുണ്ടാകും. അതുപോലെ തന്നെ ഫസ്ഖ് ചെയ്താലും ഇദ്ദ കയറി വരും. അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലും ഇദ്ദ കയറി വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇദ്ദകളുണ്ട്. ഏതായാലും ഇദ്ദ ഇരിക്കുന്ന ഒരു സ്ത്രീയോട് വിവാഹാലോചന നേരിട്ട് നടത്തൽ ഹറാമാണ്. നേരിട്ട് നടത്തുക എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കൽ ആരാണോ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആള് അദ്ദേഹം തന്നെ നേരിട്ട്, അത് വാട്സാപ്പിലൂടെയോ അതുപോലെ തന്നെ ഫോണിലൂടെയോ അതല്ലാതെ നേരിട്ടോ ഒന്നും പറ്റൂല. അതുപോലെ തന്നെ കെട്ടിക്കാൻ അധികാരമുള്ള വാപ്പ അല്ലെങ്കിൽ ആങ്ങള അങ്ങനെയുള്ള അവർക്കും പറ്റൂല. അതായത് നേരിട്ട് വ്യക്തമായിക്കൊണ്ട് അതിന്റെ കല്യാണം കഴിക്കുക എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് ആ വിവാഹാലോചന നടത്താറില്ലേ, അത് ഒരിക്കലും പറ്റൂല. ഏത് പറ്റൂല എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് ഫത്ഹുൽ മുഈനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിൽ നിക്കാഹിന്റെ ബാബിൽ തന്നെ തുടക്കത്തിൽ തന്നെ കാണും. നാനൂറ്റി പതിമൂന്നാമത്തെ പേജിൽ യഹ്റുമു തസ്രീഹു ബി ഖിത്ബത്തിൽ മുഅ്തദ്ദത്തി മിൻ ഗൈരിഹി റജഇയ്യത്തൻ കാനത്ത് ഔ ബാഇനതൻ ബി ത്വലാഖിൻ ഔ ഫസ്ഖിൻ ഔ മൗത്തിൻ. ഉണ്ടോ, ഭർത്താവ് മരിച്ചിട്ട് ഇദ്ദയിരിക്കുന്ന പെണ്ണാകട്ടെ, അല്ലെങ്കിൽ ഫസ്ഖ് ചെയ്തിട്ട് ഇദ്ദയിരിക്കുന്ന പെണ്ണാകട്ടെ, അല്ലെങ്കിൽ ത്വലാക്ക് ചൊല്ലി, ത്വലാഖിന് ബായിനാകട്ടെ റജഇയാട്ടെ ഏതാകട്ടെ, ഏത് രൂപത്തിലാണെങ്കിലും ത്വലാക്ക് ചൊല്ലിയിട്ട് അങ്ങനെ ഇദ്ദയിരിക്കുന്ന ഇദ്ദയിരിക്കുന്ന പെണ്ണാണോ ആ സ്ത്രീയോട് വ്യക്തമായിക്കൊണ്ട് തസ്രീഹ് വ്യക്തമായിക്കൊണ്ട് വിവാഹാലോചന ആർക്കും നടത്താൻ പറ്റൂല, അത് കടുത്ത ഹറാമാണ്. ഈ വ്യക്തമായിക്കൊണ്ട് വിവാഹാലോചന നടത്തുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഇയാനത്ത് ത്വാലിബീൻ ഫത്ഹുൽ മുഈൻ വിശദീകരിച്ചു കൊടുത്തത് നല്ലോണം വ്യക്തമായിട്ടൊന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇയാനത്ത് ത്വാലിബിന്റെ മൂന്നാം വാള്യം ഇതിന്റെ നാനൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ. ഇപ്പോ ഇവിടെ വിവാഹാലോചന നടത്തുക എന്ന് പറഞ്ഞാൽ ഹുവ മാ യഖൗ യഖ്തൗ ഹുവ മാ യഖ്തൗ ബിർറഗ്ബത്തി ഫിൻ നിക്കാഹ്, നിക്കാഹ് കഴിക്കുക എന്നുള്ള അടിസ്ഥാനത്തിലാട്ടോ ആ രൂപം വെച്ചുകൊണ്ടുള്ള വിവാഹാലോചനയാണ് ഇതൊക്കെ. അത് ഏതുപോലെയൊക്കെ ഉരീദു നിക്കാഹക്കി വൈദങ്കലത്ത് ഇദ്ദത്തുക്കി നക്കഹ്തുക്കി കണ്ടോ, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആള് പറയാണ് നിന്റെ ഇദ്ദ കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാ. ഇത് വ്യക്തമായിക്കൊണ്ട് അവളോട് വിവാഹാലോചന നടത്തലാണ്, അത് കടുത്ത ഹറാമാണ്. ഇനി അത് മാത്രമല്ല, അതുപോലെ തന്നെയാണ് വിവാഹാലോചന, വിവാഹം കഴിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട് ഇദ്ദയുടെ സമയത്ത് അവളുടെ ചെലവുകൾ, അവൾക്ക് വേണ്ട കാശുകൾ അയച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം കല്യാണം കഴിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുണ്ട്, അതും തെറ്റ് തന്നെയാണ്, അതും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതാണ് വ മിസ്ലു തസ്രീഹ് ബിഹ അൻ നഫഖത്തു ഫീ സമനിൽ ഇദ്ദത്ത്, വ്യക്തമായിക്കൊണ്ട് വിവാഹാലോചന പാടില്ല എന്ന് പറയുന്നതിൽ പെടും ആ ഇദ്ദയുടെ കാലയളവിൽ അവൾക്ക് ചെലവ് കൊടുക്കുക, അവൾക്ക് കാശ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയൊക്കെ. കമായക്കൗ കസീറൻ, അത് പെരുത്തും എന്ന് നടക്കുന്നുണ്ട്. ആര് സയ്യിദുൽ ബക്കരി യാനത്തിൽ പറയാ, അത് പെരുത്തും നടക്കുന്നുണ്ട്. വഹുവ ഹറാമുൻ, അതും ഹറാമ് തന്നെയാണ്. സഹായിക്കാൻ പാടില്ല എന്നില്ല കേട്ടോ. സഹായം ഏതടിസ്ഥാനത്തിൽ പോകുന്നു? നിക്കാഹ് കഴിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു, അവളെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നു. അത് അവളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അവൾക്ക് വേണ്ടി ചെലവ് കൊടുക്കുക, അതുപോലെ തന്നെ കാശ് കൊടുക്കുക, മറ്റുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും ആ സമയത്ത് നടത്താൻ പറ്റൂല എന്നുള്ളത്. വിധവാസം, ഇപ്പൊ ഭർത്താവ് മരിച്ചിട്ട് വിധവയിലിരിക്കുക എന്നുണ്ടെങ്കിൽ വിധവാ സഹായം, വിധവ അതുപോലെ തന്നെ സംരക്ഷണം അതൊന്നും പെടൂല. അതുപോലെ തന്നെ പാവപ്പെട്ട സ്ത്രീകളാണ്, അവരൊക്കെ സഹായിക്കുക. അതല്ല ഈ പറയുന്ന നിക്കാഹ് കഴിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട്, നിക്കാഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് കൊടുക്കുന്ന ചെലവുകളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഈ തസ്രീഹ് നിലക്കുള്ള ആ അതിൽ പെടും. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കണം എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് ഇതൊക്കെ അങ്ങനെ ഹറാമാകും അതുപോലെ തന്നെ പാടില്ല എന്ന് പറയാൻ കാരണം സയ്യിദുൽ ബക്കരി തുടർന്ന് പറയുന്നു, ലിഅന്നഹാ റുബ്ബമ തക്ദിബു ഫീ ഇൻഖിളാഇൽ ഇദ്ദത്ത്. ഒരു പക്ഷേ ചിലപ്പോൾ അവളെന്താകും, ആ സ്ത്രീ എന്താകും, ഇദ്ദ കഴിയാതെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയും. കാരണം ഇതിലേക്ക് ഇങ്ങനെ വല്ലാത്തൊരു കൊതി കയറി വന്നാൽ, അതുപോലെ തന്നെ അതിലേക്ക് വല്ലാത്ത താല്പര്യം കയറി വന്നാൽ, അപ്പൊ അങ്ങനെയാണ് സമയത്ത് ഇദ്ദ കഴിയാതെ തന്നെ എൻ്റെ ഇദ്ദ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാലോ, അപ്പോ നമുക്കതൊരിക്കലും കണ്ടെത്താൻ കഴിയൂല. കാരണം അവളുടെ ഇദ്ദ കഴിഞ്ഞോ ഇല്ലെന്ന് അവളാ പറയേണ്ടത്. മൂന്ന് ശുദ്ധിയാണല്ലോ. അപ്പൊ അവളുടെ ശുദ്ധി എപ്പോഴായി, എപ്പോഴാണ് മനസ്സുണ്ടായി, പീരീഡ് ഉണ്ടായി, എപ്പോഴാണ് നിന്നതെന്നൊക്കെ അവളല്ലേ പറയേണ്ടത്. അപ്പൊ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു എന്ന് തന്നെയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ കഴിയാതെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ ഇദ്ദയിലായിക്കൊണ്ട് നിക്കാഹ് നടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വ്യക്തമായിക്കൊണ്ടുള്ള പദം കൊണ്ട് എന്താണ്ട പറയണ്ട. നേരെ മറിച്ച് കിനായിയായ പദം, അതായത് എന്റെ സൂചനാപദം കൊണ്ട് അതുപോലെ തന്നെ അങ്ങനെയുള്ള വ്യക്തമല്ലാത്ത രൂപത്തിൽ അങ്ങനെയൊക്കെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് മഖ്ദൂം അവിടെ തന്നെ തുടർന്നുകൊണ്ട് എന്റെ ഫത്ഹുൽ മുഈനിൽ തന്നെ പറയുന്നുണ്ട്. വ്യക്തമായിട്ട് നടത്താൻ പറ്റില്ല, വ്യക്തത നമ്മൾ പറഞ്ഞു ആദ്യം തന്നെ. എന്നിട്ട് പറഞ്ഞു വയജൂസു തഅരീദു ബിഹാ, അതിലേക്കുള്ള സൂചനാരകമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ ജായിസാകും. ഫീ ഇദ്ദത്തിൻ ഗൈറ ജഇയ്യത്തിൻ വഹുവ ക അൻതി, അവിടെ എൻ്റെ ഒരാളുടെ ഒന്നോ രണ്ടോ തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ തിരിച്ചെടുക്കാൻ ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ അവളോടൊന്നും പറയാൻ പാടില്ല. അത് എൻ്റെ ഈ പറയുന്ന അതിലേക്ക് സൂചന രൂപത്തിലുള്ള അതും പറയാൻ പാടില്ല. കാരണം എന്താ, അത് വേറൊരാളുടെ എൻ്റെ അയാൾക്കൊരു അധികാരം ഉണ്ടായില്ല. കാരണം ഒന്നോ രണ്ടോ തലാക്ക് ചൊല്ലിയിട്ടുള്ളൂ. ഈ പറയുന്ന യുദ്ധ കഴിയുന്നതിന് മുമ്പ് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷനൊക്കെ അയാൾക്കുണ്ട്. അപ്പൊ പിന്നെ അവളോട് പിന്നെ സൂചന രൂപത്തിലും പറയേണ്ടതില്ലല്ലോ. അല്ല, മൂന്ന് തലാക്കും ചൊല്ലി പിരിച്ചു വിട്ടുകൊടുത്തും അതുപോലെ തന്നെ ഫസ്ഖ് ചെയ്തിട്ട് ഇത് ഇരിക്കുന്നിടത്തും അതുപോലെ തന്നെ ഭർത്താവ് മരിച്ച് ഇത് ഇരിക്കുന്നിടത്തും സ്ത്രീകളോടൊക്കെ വ്യക്തത വ്യക്തമായിട്ട് പറയാൻ പാടില്ല. നേരെ മറിച്ച് സൂചന രൂപത്തിലൊക്കെ പറയാം. അതേതുപോലെ അൻതി ജമീലത്തു, നീ നല്ല ഭംഗിയുള്ളവളാണ്, ഫീക്കി, നിന്നിൽ എത്ര എത്ര പേര് കൊതിക്കുന്നവരുണ്ടാവാം, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ, അത് ഇതല്ലെങ്കിൽ വേറെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ്ട് ആ രൂപത്തിലൊക്കെ പറയാ. അതല്ലാതെ വ്യക്തമായിട്ട് രൂപത്തിൽ അവളോട് വിവാഹാലോചന നടത്താൻ പാടില്ല. അതൊരിക്കലും ചെയ്യരുത്, കടുത്ത ഹറാമാണ്. നേരെ മറിച്ച് അവളോട് പാടില്ല എന്നേ ഉള്ളൂ. നേരെ മറിച്ച് അവൾ ഇത്തിരിക്കുന്ന സമയത്ത് അവളെ വാപ്പാനോട്, ആങ്ങളയോട്, ഉപ്പയോട്, കുടുംബത്തിനോടൊക്കെ ആലോചിച്ച് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഒരാൾ വരുന്നു, അതിനൊന്നും കുഴപ്പമില്ല, അത് അവളറിയിക്കാൻ പറ്റൂല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കയറി വരേണ്ടത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ.